തകർപ്പൻ ഭൂരിപക്ഷത്തിൽ 24-ന്റെ പടയോട്ടം.
ഈ വോട്ടെണ്ണൽ ദിനത്തിൽ അടിച്ച് കയറും അധികാരത്തിലേക്കെന്ന് അവർ പറയും.
എക്സാറ്റ് പോളിൽ ജനവിധി 24-നൊപ്പം.
നമ്മുടെ പ്രേക്ഷകരുടെ ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ വിളിച്ചാ വിളിയും.
യൂട്യൂബിൽ 24 കണ്ടത് 5 ലക്ഷത്തിലേറെ പ്രേക്ഷകർ.
വള്ളമില്ല, ബോട്ടില്ല,
മായമില്ല, ചതിവില്ല, വഞ്ചനയില്ല.
ബോട്ടിറക്കുന്ന അമ്പാൻ കണ്ടോളൂ. അമ്പാനേ 5 ലക്ഷം.
ലീഡും ഫലവും അറിയാൻ മലയാളി പ്രേക്ഷകർ കണ്ടത് 24.
അതിനുമപ്പുറം ഇന്ത്യക്ക് പുറത്തിരുന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളും ഇന്ന് പ്രവാസികൾ.
മലയാളിയുടെ പ്രിയപ്പെട്ട ജനകീയ ചാനൽ 24, the election specialist.
വീണ്ടും സ്വാഗതം. മോർണിംഗ് ഷോ തുടരുന്നു. കണ്ണൻ നായർ പറയുന്നു, good morning SKN. Good morning Kannan Nair. ത്രിമൂർത്തികൾ നടത്തിയ ഇലക്ഷൻ റിപ്പോർട്ട് ഗംഭീരമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ചില ആൾക്കാരൊക്കെ ചോദിക്കും, നിങ്ങളൊക്കെ ആദ്യമേ തന്നെ ഈ ചില ഡ്രാമകളൊക്കെ റിഹേഴ്സൽ ചെയ്ത് വെച്ചിരുന്ന ഒരു ഡ്രാമയില്ലായിരുന്നു. എല്ലാ പ്രാവശ്യവും തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്തിട്ട് പോലുമില്ല, വരുന്ന വഴിക്കങ്ങ് പോവുക, ആ രീതിയിലാണത്.